നമസ്കാരം തീരുമാനം കലക്കി നിങ്ങളെയൊക്കെ ഒന്ന് അഭിനന്ദിക്കണമെന്ന് കരുതി തന്നെ ഇറങ്ങിയതാ അങ്ങ് മാറി എനിക്ക് കുറച്ച് സ്ഥലമുണ്ട് ക്ഷണിക്കാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വരും പോകും തലമുറകളായി ഞങ്ങളുടെ കുടുംബത്തിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നവരാ സ്വപ്നഭൂമിക്കാര് സാക്ഷാൽ അശ്വിനി ദേവന്മാർക്ക് പോലും അറിയാത്ത മരുന്ന് വർഗങ്ങളും രീതികളും ഇവർക്കറിയാമെന്നാണ് പൊതുവേ ഉള്ള വിശ്വാസം അതിനെപ്പറ്റിയൊക്കെ ലോകം അറിയാൻ പോകുന്നതേയുള്ളൂ സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഇടയ്ക്ക് ഞാനൊരു സഹായിക്കാറുണ്ട് സൈരേന്ദ്രയിൽ കെട്ടുന്നതിനെതിരെ വർഷങ്ങളായി നിലനിന്നൊരു കേസ് ഉണ്ടായിരുന്നു അതിലിർ തോറ്റു അതുകൊണ്ടാ കില്ലാടിയുടെ കാൽക്കൽ അപേക്ഷയുമായി വന്നത് അവർക്ക് തെറ്റ് പറ്റിയില്ല റൈറ്റ് പേഴ്സണെ തന്നെയാണ് സമീപിച്ചതെന്ന് ഇന്നലെ രാത്രി കില്ലാടി തെളിയിച്ചു സ്വപ്നഭൂമിയുടെ ജീവൻ ഇനി കില്ലാടിയുടെ കൈകളില്ല ഓൾ ദ ബെസ്റ്റ് താങ്ക്സ് പിന്നെ ദയതോന്നി പണം കുറയ്ക്കേണ്ട ഒരു കാര്യമില്ല പണം അവർക്ക് പ്രശ്നമേ അല്ല വേർ റിച്ച് വെരി റിച്ച് കുഴിയെടുത്ത് കഴക്കോലർക്കണം ആ കൃഷ്ണ ഒന്ന് സഹായിച്ചോട്ടെ പ്രദീപേ എന്താ കൂലില്ലാത്ത ജോലി എവിടെയുള്ളൂ

ആടുമാടുകളൊന്നും ഇന്നലെ ഉണങ്ങിട്ടേയില്ല രാത്രി മുഴുവൻ എന്തേ ഭൂമിക്കടിയിൽ നടക്കാൻ പോണ ബഹളങ്ങളൊക്കെ മനുഷ്യരെക്കാൾ മുമ്പേ അവരല്ലേ ആദ്യം അറിയാ എന്തോ രാവിലെ തന്നെ വേറെ പണിയില്ല പേടിപ്പിക്കാൻ നടക്കുന്നു ഇവിടെ ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതയാ പേരുകൾ തന്നെ കേട്ടില്ലേ മല്ലിയണ്ണൻ രാജമാണിക് രാജാളെപ്പൻ ദേവയാനിക്ക് മാത്രം കൊഴപ്പൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു വരികയായിരുന്നു ഇന്നലെ ഇവിടെ ഒരു ഭ്രാന്തി കണ്ടു അവരാര സുമങ്കലിയക്കനാ സുമലിയോ ഓ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടോ നല്ലൊരു പേര് കേട്ടത് അപ്പൊ ദേവയാനിക്ക് എന്താ കുഴപ്പം എത്ര എത്ര നല്ല പേര് അക്കനെ കുറിച്ച് ആരും ഒന്നും പറഞ്ഞൂടാ അതാ ഇവിടുത്തെ രീതി വിലക്ക് ആരും അടുത്ത് പോകാൻ പാടില്ല സംസാരിക്കാൻ പാടില്ല നോക്കാൻ പാടില്ല അറിഞ്ഞു ഒന്നും കൊടുക്കാൻ വരെ പാടില്ല അടുത്തെങ്ങാനും വന്നാലേ കല്ലെറിഞ്ഞ് ഓടിച്ചോണം എന്തേ അങ്ങനെ അതൊന്നും ഞാൻ പറയില്ല ഒക്കെ ഇവിടുത്തെ രീതികളാ ഞാനും കൊടുത്തിട്ടുണ്ട് ഒരുപാട് എറി എൻ്റെ അടുത്ത് വരുമ്പോഴൊക്കെ ഞാൻ എറിഞ്ഞു ഓടിക്കും പക്ഷേ എറിയണത് അത്രയും പേരയ്ക്ക് ആപ്പിളും ഓറഞ്ചും ആയിരിക്കും ചെറിയ ചെറിയ വേണം ചെയ്തു തരാം ഇപ്പൊ ഇപ്പൊ ആവശ്യമില്ല വീട്ടിലേക്ക് വേഗം മകന്റെ തളച്ചെന്ന് വീണ് പൊള്ളി വേഗം വരൂ തുടങ്ങിയിട്ടുണ്ട് സാധനം മാറ്റി കിടന്നുപോലിക്കാൻ പറഞ്ഞിട്ട് ആരും കേട്ടില്ലല്ലോ ഇപ്പൊ എങ്ങനെയുണ്ട് എല്ലാരും അനുഭവിച്ചു ആ ശരി ശരി ആ പണിക്കാർക്കൊക്കെ ഊണ് ശരിയാക്കിയിട്ടുണ്ട് അതുമായിട്ട് ഞങ്ങൾ വന്നേക്കാം പറഞ്ഞരാം പറഞ്ഞേക്ക സ്വപ്നഭൂമിയിൽ കിണർ ഒഴിക്കാൻ വന്നവരാ ഞങ്ങള് തുടക്കത്തിൽ ഒരല അണങ്ങിയ വഴക്കമായിട്ട് വരുവായിരുന്നു സ്വപ്നഭൂമിക്കാര് ഇപ്പോ എട്ടുപത്തു ദിവസമായിട്ട് യാതൊരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോവാ ഇനി വെള്ളം കിട്ടണമെങ്കില് സ്വപ്നഭൂമിയിൽ ജനിച്ചു വളർന്ന ഓരോരുത്തരുടെയും പ്രാർത്ഥന ഉണ്ടായി തീരൂ ഞങ്ങൾക്ക് കിട്ടിയ ഭക്ഷണത്തിന്റെ ഒരു പങ്കാ സുമങ്കലേഖന് ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ ഒരു മൂലയില് വേണേലും ആരും അറിയാതെ അന്തി ഉറങ്ങാം അത്താഴം മിച്ചം വല്ല ഉണ്ടെങ്കിൽ അതും കഴിക്കാം സ്വപ്നഭൂമിയിൽ നിന്ന് പുറത്തുപോയി നാട്ടിലെ കോളേജിൽ രണ്ടു വർഷം പഠിച്ച ഒരേ ഒരു പെൺകുട്ടിയാ ഈ സുമംഗലി ഗ്രാമത്തിന്റെ ഓമനയായിരുന്നു അവൾ ഗ്രാമത്തിലാകെ അവൾ നിറഞ്ഞു നിന്നു എല്ലാ വീടും അവളുടെ വീടായിരുന്നു എല്ലാവരും അവളുടെ പ്രിയപ്പെട്ടവരായിരുന്നു ആയിടക്കാണ് പത്രപ്രവർത്തനമൊന്നും പടം പിടുത്തുമെന്നൊക്കെ പറഞ്ഞ് സ്വപ്നഭൂമിയെക്കുറിച്ച് ലേഖനം എഴുതാൻ ഒരാളിവിടെ എത്തിയത് ഒരു അച്യുതൻകുട്ടി നാട്ടുകൂട്ടം അയാൾക്കെല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തു അയാൾക്ക് വഴികാട്ടിയായും സഹായിയായും വിട്ടുകൊടുത്തത് പാവം സുമങ്കലിയായിരുന്നു അയാൾക്ക് വേണ്ട വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പടങ്ങൾ എടുത്തും എടുപ്പിച്ചും അവർ രണ്ടുപേരും ഈ കണ്ട കാടും മേടും ഒക്കെ കയറിയിറങ്ങി നടന്നു ഒടുവിൽ പത്രത്തിൽ അടിച്ചു വന്നത് അത്രയും സ്വപ്നഭൂമിക്കാരുടെ രീതികളെ കളിയാക്കിയും പരിഹസിച്ചും കൊണ്ടുള്ള ലേഖനങ്ങളായിരുന്നു നാട്ടുകൂട്ടം അയാൾക്ക് കൽപ്പിച്ചു ആരും അയാളെ കണ്ടുപോകരുന്ന് ശാസനയും സത്യത്തിലായൊരു കാബടിക്കാരനായിരുന്നു അയാൾക്ക് വേണ്ടിയിരുന്നത് സ്വപ്നഭൂമിയിൽ അറുതിയില്ലാത്ത മരുന്നുകളുടെ രഹസ്യ വിവരങ്ങളായിരുന്നു സുമംഗലിയെ മോഹിപ്പിച്ച് മരുന്നുകളുടെ കലവർ രഹസങ്ങളെല്ലാം കവർന്നെടുക്കാൻ പാതിരാവിന്റെ മറവിൽ അയാൾ ദിവസവും സ്വപ്നഭൂമിയിലേക്ക് വന്നുകൊണ്ടേയിരുന്നു സ്വപ്നഭൂമിയിലെ പെണ്ണ് സ്വപ്നഭൂമിയിലെ ആണിന് മാത്രമുള്ളതാ മറ്റു ദേശക്കാരുമായി ഒരു ബന്ധവും പാടില്ല ഒരിക്കൽ പഞ്ചഭൂത ബലി നടക്കുന്ന ഒരു വൈശാഖ രാത്രിയിൽ ധ്യാനപുരയുടെ മറവിൽ രഹസ്യമായി സന്ധിച്ച സുമങ്കലിയും അച്യുതൻകുട്ടിയെയും നാട്ടുകാർ പിടികൂടി അയാളെങ്ങനെയോ രക്ഷപ്പെട്ടു സുമങ്കലിക്ക് ഭ്രഷ്ടുവായി എന്നുവെച്ചാല് നാട്ടിലെ പണ്ടത്തെ പടിയടച്ച് പിണ്ണമയ്ക്കുന്നതിന്റെ വേറൊരു പതിപ്പാ പക്ഷെ ഒരു ഭയങ്കര കർമ്മ ഭ്രഷ്ട് നടപ്പാക്കുന്നത് ക്ഷണിച്ചു വരുത്തപ്പെട്ട വേദാതന്മാരും തെയ്യത്തെയും കൂടിയാണ് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട പെണ്ണിനെ നവവധുവിനെ പോലെ അണിയിച്ചൊരുക്കി പ്രാകൃതമായ വാദ്യഘോഷങ്ങളോടെ അല്പനേരം ഗ്രാമമുറ്റത്ത് നിർത്തും എന്നിട്ടവളെ പഞ്ചഭൂത മണ്ഡപത്തിന് വലം വെപ്പിക്കും അത് കഴിഞ്ഞ് അവളെ കത്തിച്ചൊലിക്കുന്ന ഒരു അഗ്നി കുണ്ടത്തിന് മുമ്പിൽ കൊണ്ട് നിർത്തും പതിനെട്ട് സുഗന്ധദ്രവ്യങ്ങളും പതിനെട്ട് ദുർഗന്ധദ്രവ്യങ്ങളും ആ അഗ്നികുണ്ടത്തിലേക്ക് എറിയും അതിൽ നിന്നുയരുന്ന പുക കാറ്റത്ത കരിയാത്തമരയിലെത്തും ആ പുക വരുമ്പോൾ കാട്ടാളന്മാർക്കറിയാം ഭ്രഷ്ട് കൊണ്ട പെണ്ണുരുത്തി വരുന്നുണ്ടെന്ന് കുന്തങ്ങളുമായ അവർ കരിയാത്ത മരങ്ങൾക്കിടയിൽ കാത്തു നിൽക്കും കരിയാത്ത മലയ്ക്കറികിൽ ഒരു പ്രത്യേക സ്ഥലത്ത് അവളെ നിർത്തിയിട്ട് ഗ്രാമത്തിന്റെ ഗണനാഥൻ അവൾ ചെയ്ത കുറ്റം ഉറക്കെ പറഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം ഭ്രഷ്ട് എന്ന് ചൊല്ലും അതോടെ അവൾ വേദാത്തന്മാരുടേതായി കഴിയും സ്വപ്നഭൂമി കാർ തിരികെ വരുമ്പോൾ വേദാത്തന്മാർ ആടയാഭരണങ്ങളൊക്കെ അഴിച്ചെടുത്ത് കുന്തത്തിന് കുത്തിയും കല്ലെറിഞ്ഞും അവളെ കരയാത്ത മരയിലേക്ക് കയറ്റിവിടും കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ മൂന്ന് ബ്രഷ്ടുകൾ നടന്നിട്ടുണ്ട് അതിൽ അവസാനത്തേതാണ് സുമങ്കലിയുടേത് ബ്രഷ്ട് കൽപ്പിക്കപ്പെട്ട പെണ്ണുങ്ങളിൽ തിരിച്ചു വന്നവൾ ഇവൾ മാത്രമാണ് പക്ഷെ സമനില തെറ്റിപ്പോയി ബ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവളായതുകൊണ്ട് ഇനി തിരിച്ചെടുക്കാൻ പറ്റില്ല ഒരിക്കൽ ശിക്ഷിച്ചതുകൊണ്ട് ഇനി ശിക്ഷിക്കാനും വയ്യ കഴിഞ്ഞു വേദപുരം കില്ലാടിയെ വിളിച്ചോണ്ട് വന്നത് നന്നായി പോയി ഇന്ന് ഇപ്പൊ പലർക്കും പറഞ്ഞത് എത്ര കൃത്യമായിരിക്കുന്നു പതിനാല് ദിവസമായിട്ടുള്ള ഒറ്റ ദുശനങ്ങളും ഉണ്ടായിട്ടില്ല വെള്ളം കെട്ടിക്കഴിഞ്ഞാ ആദ്യത്തെ പൂമാല പൂമാലപ്പന തന്ന പൂമാലയിടം വരട്ടെ ഇപ്പൊ ഇരുപത്തിമൂന്ന് കോല ആയുള്ളു നാൽപ്പത്തിയഞ്ചാമത്തെ കോല ആകട്ടെ അപ്പൊ കാണാ നാൽപ്പത്തഞ്ചാമത്തെ കോലിലാ ചാതിയിരിക്കുന്നത് あっ

ഒന്നും ചെയ്യാനില്ല ഒന്നും പണ്ടത്തെ ഭൂമി ഒരുക്കത്തില് എങ്ങനെയോ വന്ന് ഉറച്ചുപോയി പാറയത് ആ പാറയ അന്നത്തെ മണ്ണിടിച്ചിലിനെ തടഞ്ഞു നിർത്തിയത് സ്വപ്ന ഭൂമിയെ രക്ഷിച്ചത് അതിന് പൊളിക്കാൻ പറ്റില്ല പൊളിച്ച ഒരുപക്ഷെ ഇനിയും മണ്ണിടിച്ചിലുണ്ടായേക്കാം എങ്ങനെ പറ്റി എനിക്ക് തെറ്റാ പൂജാ മന്ത്രങ്ങൾക്ക് തെറ്റി വേദപുസ്തകത്തിന് തെറ്റി പണിയായുധങ്ങൾക്കും പെലിവാ പക്ഷിക്കും തെറ്റി എത്ര പറഞ്ഞു പറഞ്ഞു വേറെ സ്ഥാനം കണ്ടുപിടിക്കാൻ ഒക്കെ പഠിച്ചില്ലേ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം ഉടുക്ക് ശകുനം േ വന്നു ശു ദനുസരിച്ചുള്ള സ്ഥാനവും നിശ്ചയിച്ചു പക്ഷേ മണ്ണിനടിയിൽ ഇങ്ങനെ ഒരു ചതിയുള്ളതാരോ വേറെ ആരറിഞ്ഞില്ലെങ്കിലും സകലമായ ശാസ്ത്രം അറിയാമെന്ന് പറഞ്ഞ് നടക്കുന്ന ഇവരറിയണല്ലോ നിങ്ങൾ എന്ത് പറയുന്നത് ശ്രമിക്കാൻ നിങ്ങൾക്കൊക്കെ കാശി പിന്നെ അത്ര വലിയ നിങ്ങൾ സമയം കളയാതെ വേറെ വല്ല നോക്ക് രണ്ടേ രണ്ട് തോന്നുന്നുള്ളൂ ിൽ അയൽഗ്രാമങ്ങളിൽ സർക്കാർ നമുക്ക് സൗജന്യമായിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുള്ള ഭൂമിക്ക് വേണ്ടിയുള്ള അപേക്ഷ കൊടുക്കുക എന്നിട്ട് ഇത്രയും കാലം നമ്മെ പോറ്റി വളർത്തിയ ഈ മണ്ണിനോടും മരങ്ങളോടും പക്ഷിമൃഗാദികളോടും എന്നേക്കുമായി യാത്ര പറയുക ഭയങ്കര അല്ലെങ്കിൽ പുതിയൊരു സ്ഥാനം നിർണയിച്ച് മറ്റൊരു കിണറ്റോണിയ ഒന്നും ആവശ്യപ്പെടാനുള്ള അവകാശം ഞങ്ങൾക്കില്ലെന്നറിയാം എങ്കിലും ചിലതൊക്കെ പറയണമെന്നുണ്ട് പുറമേ ഉള്ളവർക്ക് നരകമായി തോന്നാമെങ്കിലും ഞങ്ങൾക്കിത് സ്വർഗമാണ് ഞങ്ങളുടെ സ്വർഗം ഇവിടെ എല്ലാവർക്കും ഒരേ ഒരു ദൈവമേ ഉള്ളൂ ആ ദൈവം പഞ്ചഭൂതങ്ങളാണ് പ്രാർത്ഥനയേ ഉള്ളൂ ആരാധനയില്ല മതങ്ങളില്ല വിശ്വാസങ്ങളേ ഉള്ളൂ ഇവിടെ എല്ലാവർക്കും ഒരേ സംഭരണിയിലെ വെള്ളം ഒരേ കലവറയിലെ ഭക്ഷണം ഇവിടെ കളവില്ല ചതിവില്ല ശത്രുതയില്ല രോഗങ്ങളുമില്ല ഈ ജീവിത രീതിയുമായി ചേർന്നു പോയി ഞങ്ങള് ഞങ്ങൾക്ക് ഇവിടം വിട്ട് വേറെ എവിടെയും പോയി പാർക്കാനാവില്ല ശ്വാസം കിട്ടില്ല അതുകൊണ്ട് എല്ലാവരെയും സാക്ഷി നിർത്തി താണിയാൻ അപേക്ഷിക്കുകയാണെന്ന് വിചാരിച്ചോളൂ വേറൊരു സ്ഥാനം കണ്ടെത്തി ഞങ്ങളെ രക്ഷിക്കണം വേറൊരു സ്ഥാനം ഞാൻ നോക്കില്ല അഥവാ സ്ഥാനം നോക്കിയാൽ തന്നെ അവിടെ വെള്ളം ഉണ്ടാവില്ല ഈ സ്വപ്ന മൊബില് വെള്ളം ഉണ്ടെങ്കില് അത് അവിടെ മാത്രമേ ഉള്ളൂ ആ പാറയ്ക്കടിയിൽ ആ പാറ പൊട്ടിക്കണം അത് ഞാൻ പൊട്ടിക്കും ഞാൻ പൊട്ടിക്കും അത് തകർക്കാനുള്ള മാർഗം തേടി ഞാൻ പോവുക എപ്പോ തിരിച്ചു വരും അറിയില്ല കഴിയുന്നത്ര നേരത്തെ വരാം എനിക്ക് പകരമായിട്ട് നിങ്ങളിവിടെ ഉണ്ടാവണം ഇവർക്ക് ഒരു ഉറപ്പിന് വേണ്ടി എനിക്ക് എനിക്ക് കുറച്ച് പണം വേണം വരാം